സുറിയാനി പാരമ്പര്യത്തിൽ രഹസ്യങ്ങളുടെ വ്യാഴാഴ്ച എന്നറിയപ്പെടുന്ന മോണ്ടി തേഴ്സ്ഡേ എന്ന് വിളിക്കപ്പെടുന്ന ഈ വ്യാഴ വ്യാഴത്തിൻ്റെ മധ്യാഹ്നം വളരെ ആർദ്രമാണല്ലോ. മോണ്ടി എന്ന വാക്ക് ഉടമ്പടിയെ സൂചിപ്പിക്കുന്നൊരു പദമാണ്. മൂന്ന് ഉടമ്പടികളാണ് ഈ ദിവസം ഉണ്ടാകുന്നത്. അത് കൃത്യമായി വിശുദ്ധ യോഹന്നാൻ പതിമൂന്ന് നമ്മോട് പറയുന്നുണ്ട്. ഒന്ന് പരിശുദ്ധ കുർബാന എന്ന ഉടമ്പടിയാണ്. അതിൻ്റെ വാറണ്ടി കാർഡ് രണ്ടാമത്തെ വരവ് വരെയാണ്. രണ്ടാമത്തെ ഉടമ്പടി സ്നേഹം ഒരു കൽപ്പനയായി തരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, ശിഷ്യരോട് പറഞ്ഞിട്ട് ഇതൊരു കൽപ്പനയാണ് എന്നാണ് പറയുന്നത്. അതാണ് രണ്ടാമത്തെ ഉടമ്പടി. മൂന്നാമത്തേത് പാദം കഴുകുന്ന സ്നേഹത്തിൻ്റെ ഈർപ്പമുള്ള ഉടമ്പടിയാണ്. ഈ മൂന്ന് ഉടമ്പടികളിൽ ആദ്യത്തെ ഉടമ്പടി നാം എപ്പോഴും അനുസ്മരിക്കുന്നു, അതിൽ പങ്കാളികളാകുന്നു. എന്നാൽ രണ്ടും മൂന്നും നമ്മുടെ കയ്യിൽ നിന്ന് പ്രായോഗിക തലത്തിൽ കൈവിട്ടു പോകുന്നുണ്ടല്ലോ. മനുഷ്യ ചരിത്രത്തിൽ അനിതര സാധാരണമായ ഇത്രമേൽ രൂപാന്തരശേഷിയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നാർക്കും പറയാൻ പറ്റില്ല. അടിമകൾ കാൽ കഴുകുന്ന രീതി ഉണ്ടായിരുന്നു, സ്ത്രീകൾ പുരുഷന്മാരുടെ കാൽ കഴുകുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് സെഹിയോൻ മാളികയുടെ നടക്കല്ലിൽ ഗുരുവിൻ്റെ കാൽ ആർ കഴുകുമെന്നുള്ളൊരു തർക്കത്തിൻ്റെ അവസാ ഇടയിലാണ് വളരെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പോലെ ക്രിസ്തു ഈ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തുന്നത്. രണ്ട് മാനങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണെങ്കിലും ഈ സമയം ഒന്ന് ഓർത്ത് ചിന്തിച്ച് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കണം. വേദപുസ്തകം എന്തു പറയുന്നു? പഴയ നിയമമാണെങ്കിൽ വിരുന്നുകാരുടെ കാൽ കഴുകുന്ന രീതിയുണ്ടല്ലോ. അബ്രഹാം ദൈവദൂതന്മാരെ കാൽ കഴുകി ഞാൻ അല്പം വെള്ളമെടുത്ത് കാലുകളെ കഴുകട്ടെ ചോദിക്കുന്നുണ്ടല്ലോ. ലേവ്യ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിനാലിൽ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് പുരോഹിതരെ വെള്ളം കൊണ്ട് കഴുകുന്ന രീതിയും കാണുന്നു. വിരുന്നുകാർക്കും വിശുദ്ധ സ്ഥലത്തേക്കുള്ള പ്രവേശനത്തിനും. രാജാക്കന്മാരുടെ പുസ്തകത്തിലൊക്കെ ഇതിൻ്റെ കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ ക്രിസ്തു ഇവിടെ ചെയ്യുന്നത് അതിൻ്റെ ഒരു മാനം, ഇത് കേവലം ഒരു അപ്പം മുറിക്കലല്ല. ഇതിനെ ലാസ്റ്റ് സപ്പർ എന്ന് വിളിക്കുന്നവരുണ്ട്, മാസ് എന്ന് വിളിക്കുന്നവരുണ്ട്. എന്നാൽ കേവലം ഒരു അന്ത്യ അത്താഴമല്ല, ഇത് ബലിയാണ്. അതുകൊണ്ടാണ് പുതിയ നിയമ സമാഗമന കൂടാരമായ മർക്കോസിൻ്റെ മാളികയ്ക്കും യാഗപീഠമായ കാൽവറിക്കും മധ്യേ ക്രിസ്തു അവരുടെ കാൽ കഴുകുന്നത്. പത്രോസ് പറയുന്നുണ്ട്, കഴുകരുത്, എന്നെ കഴുകരുത് എന്ന് പറയുമ്പോൾ കഴുകിയില്ലെങ്കിൽ പങ്കില്ല എന്ന് പറയുന്നുണ്ട്. ഈ പങ്ക് എന്താണെന്നുള്ളതും നമുക്ക് കൃത്യമായി സംഖ്യാപുസ്തകം പതിനെട്ടിൻ്റെ ഇരുപതുണ്ട്. യഹോവയാണ് പുരോഹിതൻ്റെ പങ്ക്. ആ പങ്കെന്നുള്ള പദം അതാണ്. ഇത് ബലിയാണ് ഈ വിശുദ്ധ കുർബാന എന്ന് ഉറപ്പിക്കാൻ വേണ്ടി കൂടെയാണ് ഈ കാൽകഴുകലിൻ്റെ വേദശാസ്ത്രമാനം അങ്ങനെ ഒരു തലമാണ്. അത് വിശുദ്ധ സ്ഥലത്തേക്ക് പുരോഹിതൻ പ്രവേശിക്കുന്നതിന് മുമ്പ് അപ്പോസ്തലന്മാരുടെ കാൽ കഴുകി അവരെ പുരോഹിതരാക്കുകയാണ്. സുറിയാനി പാരമ്പര്യത്തിൽ കർത്താവ് മൂറോൻ കൂദാശ സ്ഥാപിച്ച ദിവസം എന്നിതിനെ വിളിക്കാറുണ്ട്. ഈ കഴുകലിനെ കുമ്പസാരമായി കാണാറുണ്ട്. അതിൻ്റെ വേദശാസ്ത്രമാനങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നു. ബൈബിളിൽ മൂന്ന് തരം കഴുകൽ നമുക്കറിയാം. ഒന്ന് ജലം കൊണ്ട്, ഞാൻ മേൽപ്പറഞ്ഞതുപോലെ. രണ്ട് കണ്ണുനീർ കൊണ്ട്. നാം ഇപ്പോൾ വായിച്ചത് കേട്ടതും വായിക്കുന്നതുമായ വേദഭാഗങ്ങളിൽ പാപിനിയായ സ്ത്രീ അല്ലെങ്കിൽ ആ കർത്താവിൻ്റെ കാൽ കഴുകുന്നുണ്ട്. അതൊരു സ്വാഭാവികതയാണ്. ക്രിസ്തു പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. കാരണം അവൾ മുൻകൂട്ടി തയ്യാറായിരുന്നെങ്കിലൊരു തുണി അവൾ കയ്യിൽ കരുതിയനെ. പക്ഷേ ആകസ്മികമായി അവരുടെ കണ്ണിൽ നിന്ന് അടർന്നു വീണ കണ്ണുനീര് കൊണ്ട് പാദം കഴുകുമ്പോൾ തലമുടി കൊണ്ട് തുവർത്തുന്നത് സ്വാഭാവികതയാണ്. സത്യത്തിൽ ഈ ശുശ്രൂഷ ഒരു സ്വാഭാവികതയിലേക്ക് വളരാനാണ് ക്രിസ്തു പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് ആ സ്ത്രീ പെട്ടെന്ന് ഈ തലമുടി കൊണ്ട് തുവർത്തുന്നത്. ഇതൊരു വളരെ സ്വാഭാവികതയിൽ സംഭവിക്കേണ്ട ആത്മീകതയിലെ പൊടിപ്പും തൊങ്ങലുകളും ഒക്കെ മാറ്റി നിർത്തി ചെയ്യേണ്ട ഒരു പ്രായോഗികതയുടെ സ്വാഭാവികതയാണ് തലമുടി കൊണ്ടുള്ള തുവർത്തൽ. ജലം, കണ്ണുനീർ, മൂന്നാമത്തേത് രക്തമാണ്. കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് കഴുകപ്പെടുന്നതിനെക്കുറിച്ച് വിശുദ്ധ വചനം പറയുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ട് പേരുടെ മീതെ സ്നേഹം തോരാമഴയായി പെയ്ത ഒരു സായാഹ്നം. നമ്മളൊക്കെ ആലോചിച്ച് നോക്കിക്കേ, ക്രിസ്തുവിൻ്റെ മുമ്പിൽ പന്ത്രണ്ട് പേരും നിസ്സഹായരാണ്. എന്ത് പറയണം ഇങ്ങനെ ചെയ്യുമ്പോൾ? നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമ്മളെ സ്നേഹം കൊണ്ട് സ്തബ്ധരാക്കുന്ന നിമിഷങ്ങളാണ്. സ്നേഹം കൊണ്ട് നമ്മളിങ്ങനെ ചിലരുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ നിസ്സഹായരായി നിൽക്കില്ലേ? അതനുഭവിക്കുന്നവർ എത്ര ഭാഗ്യമാണ്.
അതിതിൻ്റെ പ്രായോഗികതയാണ്. സ്നേഹം കൊണ്ട് പന്ത്രണ്ട് ചെറുപ്പക്കാർ സ്തബ്ധരാകുകയാണ്, പന്ത്രണ്ട് പേർ നിസ്സഹായരാകുകയാണ്. ഈ ആർദ്രതയിലാണ്, സ്നേഹത്തിൻ്റെ ഈർപ്പത്തിലാണ് എൻ്റെ കർത്താവ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ കാൽകഴുകൽ ഒരു തരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വേദശാസ്ത്രമാനത്തിൽ ഇത് കുമ്പസാരത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു. നാം ധാരാളമായി കേട്ടിട്ടുണ്ടാവാം. രണ്ട്, ഇതിൻ്റെ പ്രായോഗിക മാനമാണ്. പുറപ്പാട് പുസ്തകം മൂന്നിൻ്റെ പതിനെട്ടിൽ ഇസ്രായേൽ മക്കൾ ഫറവോനോട് ലീവ് ചോദിക്കുന്നത് മൂന്ന് ദിവസമാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോയി യാഗം കഴിച്ചിട്ട് വരട്ടെ. എന്തുകൊണ്ട് മിസ്രയീമിൽ യാഗം കഴിച്ചുകൂടാ? അതൊരു ചോദ്യമാണ്. അവിടെ തന്നെ ഒരു സ്ഥലം കണ്ടെത്താമായിരുന്നു. ഓരോ ബലിക്ക് മുമ്പും മിസ്രയീം വിടേണ്ടതുണ്ട്. മിസ്രയീം അടിമത്തത്തിൻ്റെ ഇടമാണ്, പ്ലേസ് ഓഫ് അഡിക്ഷൻ. നാം അർപ്പിക്കുന്ന കുർബാനകൾ, നാം പങ്കെടുക്കുന്ന ബലികൾ പലപ്പോഴും അടിമത്തത്തിലല്ലേ? കോപം, ലൈംഗികത, ദുശീലം, ഈഗോ, അശ്ലീലം, താൻപോരിമ, ശാഠ്യം, നമ്മുടെ നിർബന്ധബുദ്ധി, കുറേ വികാരങ്ങളുടെ അടിമത്തത്തിൽ നാം അർപ്പിക്കുന്ന ബലികൾ, നാം അനുഭവിക്കുന്ന ബലികൾ മിസ്രയീമ്യ ബലികളല്ലേ? ഈ മിസ്രയീമ്യ ബലികളിൽ നാം നിൽക്കുന്നത് കൊണ്ടാണ് പിന്നെയും പിന്നെയും നാം രോഗികളാകുന്നത്. പരിശുദ്ധ കുർബാനയിൽ കൂടിയിട്ടും പിന്നെയും പിന്നെയും നാം വേദനയിൽ നിലനിൽക്കുന്നത്. ഈ അടിമത്തത്തിൽ ഒരു പെസഹ കുർബാന കഴിഞ്ഞ് പെസഹ അനുഭവിച്ചിട്ടിരിക്കുന്ന ദൈവജനത്തോടാണ് ഞാൻ സംസാരിക്കുന്നതെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ പ്രിയപ്പെട്ടവരെ പറയട്ടെ, നാം ഇന്നനുഭവിച്ച പെസഹായും ഒരുപക്ഷെ മിസ്രയീമ്യ കുർബാനയല്ലേ? കാരണം കുമ്പസാരിച്ചിട്ടുണ്ടാവാം, ഹൂസോയോ പ്രാപിച്ചിട്ടുണ്ടാവാം. നാം നിലനിൽക്കുന്ന ചില അടിമത്തങ്ങളുണ്ട്. ആ മൂന്ന് ദിവസത്തെ ലീവ് ഉണ്ടല്ലോ, ആ മൂന്ന് ദിവസത്തെ അവധി മിസ്രയീം വിടാനുള്ള ടൈമാണ്. അതാണ് ഈ ശുശ്രൂഷ. അടിമത്തത്തിൽ നീ സ്നേഹം കൊണ്ട് പന്ത്രണ്ട് പേരെ കർത്താവ് നിസ്സഹായരാക്കി അവരുടെ കാൽ കഴുകി കർത്താവ് അവരെ മിസ്രയീമ്യ അനുഭവത്തിൽ നിന്ന് മാറ്റുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മിസ്രയീം വിടാത്ത ബലികളൊന്നും ബലികളല്ല. ഈ സ്നേഹത്തിൻ്റെ തോരാമഴ സൃഷ്ടിച്ചിട്ടാണ് എൻ്റെ കർത്താവ്, എൻ്റെ അപ്പൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നാം പിന്നെയും പിന്നെയും രോഗികളാകുന്നെങ്കിൽ, നാം പിന്നെയും പിന്നെയും ഇങ്ങനെ തന്നെ പോകുന്നെങ്കിൽ നമ്മുടെ ബലികൾ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട്.
കരുണയില്ലാത്ത ഇടങ്ങളായി ദേവാലയങ്ങളും ദൈവമനുഷ്യരും മാറുന്ന കാലമാണ്. യുഗോസ്ലോവിയയിലെ ഒരു പള്ളിയിൽ പണ്ട് മദ്ബഹായിൽ അൾത്താരയിൽ ഒരു ബാലൻ അപ്പവും വീഞ്ഞുമെടുത്ത് പുരോഹിതന്റെ അടുത്തേക്ക് വരുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് അത് താഴെ വീണു ചിതറി. ആ പുരോഹിതൻ അവനെ തല്ലി പുറത്താക്കി. ആ കുട്ടി കരഞ്ഞുകൊണ്ട് പള്ളി വിട്ടു. അവൻ സങ്കടത്തോടെ പള്ളി വിട്ടു എന്നുള്ളതല്ല, ആ കുട്ടിയാണ് ക്രിസ്തുമതം തൻ്റെ രാജ്യത്തെ നിരോധിച്ച ഏകാധിപതിയായ മാർഷൽ ടിറ്റോ എന്ന ചരിത്രത്തിലെ ഭരണകർത്താവ്. സൗഖ്യമാക്കേണ്ടവർ പരുക്കേൽപ്പിക്കുന്ന ഇടങ്ങളായി നമ്മുടെ ബലിയിടങ്ങൾ മാറരുതേ. സ്റ്റാലിൻ്റെ കഥ ചരിത്രം പഠിക്കുമ്പോഴും ഒരുപക്ഷെ ഹിറ്റ്ലറുടെ ചരിത്രം പഠിക്കുമ്പോഴും ബാല്യത്തിൽ സെമിനാരിയിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പഴയ നിയമ പെസഹ കടന്നു പോക്കാണ്. പാസ് ഓവർ എന്ന വാക്കിൻ്റെ അർത്ഥം നാം ചിന്തിക്കുന്നത് കടന്നു പോക്കെന്നാണ്. എന്നാൽ ഈ പെസഹ കടന്നു വരവാണ്. ഏറ്റവും ചെറിയ മനുഷ്യരിലേക്ക്, ഏറ്റവും നിസാരപ്പെട്ടവരിലേക്ക്, ഏറ്റവും അവഗണിക്കപ്പെട്ടവരിലേക്ക്, ചെറിയോൻ തൊട്ടേവരെയും കഴുകിയെന്ന് ആവർത്തിച്ച് നാം പാടുന്ന ഒരു മധ്യാഹ്നമാണ്. ഇത് കടന്നു വരവല്ലേ? കരുണയില്ലാത്ത ഇടങ്ങളായി നമ്മുടെ ആരാധനയിടങ്ങളും നമ്മുടെ വീടുകളും വീടുകളും മാറരുതേ. ഇത് ആണ്ടിലൊരിക്കലെ കാഴ്ചയായി മാത്രം മാറുന്നില്ലേ? മുൻപത്തേക്കാൾ ഇത് നമുക്കിന്ന് കൂടുതൽ പങ്കെടുക്കാൻ സാധ്യതകളുണ്ട് ദൃശ്യമാണ്. ആണ്ടിലൊരിക്കലെ കാഴ്ചയായി മാത്രം മാറിയാൽ മതിയോ? ഇതൊരു സ്വാഭാവികതയായി ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തലമുടിയെടുത്ത് തുവർത്തുന്ന സ്വാഭാവികതയുണ്ടല്ലോ. It's not pre planned. ഒരു തുണി അവൾ കരുതുന്നില്ല. പൊടിപ്പും തൊങ്ങലുമുള്ള ആത്മീകതയല്ല. എന്നെ കഴുകരുതേ എന്ന് വിങ്ങിപ്പൊട്ടിയ ശീമോന്റെ കീശയിൽ, അമിത വൈകാരികത കാൽകഴുകൽ നേരത്ത് പ്രകടിപ്പിച്ച ശീമോന്റെ കീശയിൽ ഒരു വാളുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ആത്മീകതയിൽ അമിത വൈകാരികത നമ്മൾ പലപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന്നും നാളെയും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ കീശയിൽ ചില വാളുകൾ കിടപ്പുണ്ട്. വിധിക്കുന്ന മുൻവിധികളുടെ ചില ഈഗോകളുടെ വാളുകളൊക്കെ കിടപ്പുണ്ട്. ഈ അമിത വൈകാരികതയുടെ ശീമോന്യ അനുഭവത്തിൽ നിന്ന് സ്വാഭാവികതയുടെ പാപിനി അനുഭവത്തിലേക്കാണ് കഴുകൽ മാറേണ്ടത്. ഞാൻ പറയട്ടെ, അമിത വൈകാരികത പ്രകടിപ്പിച്ച് ക്രിസ്തുവിൻ്റെ മുമ്പിൽ അല്പം സെൻസിറ്റീവായ ശീമോന്യ അനുഭവത്തേക്കാൾ പെട്ടെന്ന് തലമുടിയെടുത്ത് ഈ കണ്ണുനീര് തുടയ്ക്കുന്ന പാപിനിയുടെ സ്വാഭാവികതയിലേക്കുള്ള ചേഞ്ചാണ് ശരിക്കും എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ ഇത്. അതുകൊണ്ട് ഫ്രം സ്റ്റേജ് ടു ലൈഫ്, ഇതൊരു വേദിയാണ്. വേദിയിൽ നിന്ന് ജീവിതത്തിലേക്ക്. ഫ്രം പ്രോഗ്രാം ടു മിഷൻ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞത് കാലുകഴുകൽ ശുശ്രൂഷ കാണാൻ പോകുകയാണ്. പരിപാടിയിൽ നിന്ന് ദൗത്യത്തിലേക്ക്. It's a call from program to mission, from from stage to life, from vision to insight. കാഴ്ചയിൽ നിന്ന് കാഴ്ചപ്പാടിലേക്ക്. ഇങ്ങനെയൊക്കെയുള്ള ചില പരിണാമങ്ങളില്ലാത്തിടത്തോളം ഇതൊക്കെ കേവലം അല്ലേ? ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് എക്സ്റ്റൻഷൻ സംഭവിക്കേണ്ടതല്ലേ? എല്ലാ ദിവസവും നമ്മുടെ കാൽ കഴുകുന്നവരില്ലേ? എല്ലാ ദിവസവും പ്രിയപ്പെട്ട അമ്മമാർ നമ്മുടെ പാത്രം കഴുകുന്നു. എച്ചിൽ പാത്രം അവിടെ വെച്ചിട്ട് നാം പോകുന്നു. അത് നാം ഇന്ന് ഞാൻ കഴുകാം എന്ന് പറയുന്നതിൻ്റെ പേരാണ് ഇതിൻ്റെ എക്സ്റ്റൻഷൻ ഫ്രം സ്റ്റേജ് ടു എന്താ ലൈഫ്. എല്ലാ ദിവസവും ഭാര്യയല്ലേ അത് ചെയ്യുന്നത്? എടി ഇന്ന് ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഒരു ബ്ലൗസ് തേച്ചു കൊടുക്കേണ്ടതിൻ്റെ പേരാണ്, ഒരു സാരി തേച്ചു കൊടുക്കുന്നതിൻ്റെ പേരാണ്. അല്ലാതെ ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് നാം മടങ്ങുമ്പോൾ അതിനൊരു വേദശാസ്ത്രപരമായ മാനം മാത്രമേ ഉള്ളല്ലോ. പോരാ, ഫ്രം സ്റ്റേജ് ടു ലൈഫ്. ആങ്ങള പെങ്ങളുടെ മുടി ഞാൻ ഇന്ന് നിനക്കത് പിന്നിത്തരാം എന്ന് പറഞ്ഞ് മുടി പിന്നിക്കൊടുക്കാൻ അല്ലേ, ഞാൻ ഇന്നത് നിനക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഒരു റിവേഴ്സ്, ഒരു ബദൽ അനുഭവം ഇന്നിത് കണ്ടതിൻ്റെ പേരിലെങ്കിലും ഇന്ന് വൈകിട്ടോ നാളെ വൈകിട്ടോ മാത്രമെങ്കിലും നടക്കുന്നെങ്കിൽ മതിയാകും പ്രിയപ്പെട്ടവരെ. അല്ലാതെ ഈ മണ്ണ് വിട്ടുപോ കഴിയുമ്പോൾ അത് തീർന്നു പോകാൻ ഇടയാകരുത്. കാലുകളൊരവബോധമാണ്. ഈ ശുശ്രൂഷ കണ്ട് കണ്ണ് നനയുന്നവരുണ്ടാകാം. നമ്മുടെ തിരുമേനി നിലത്ത് കമിഴ്ന്നു കിടന്ന് ഈ കുഞ്ഞുങ്ങളുടെയും ഈ പട്ടക്കാരുടെയും കാൽ കഴുകുമ്പോൾ നമ്മുടെ കണ്ണ് നനയുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, അതിങ്ങനെ ഈ മണ്ണിൽ നിന്ന് വിട്ടുപോയിട്ട് അത് ഈ നനവ് നമ്മുടെ കണ്ണിൽ നിന്ന് തീരാതെ നിന്റെ പുറം ഞാനൊന്ന് തടവിത്തരാം, നിന്റെ നടു ഞാനൊന്ന് തിരുമ്മിത്തരാം എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ? കാലുകൾ ഒരവബോധമാണ്. ശിഷ്യന്മാരെ ഓർപ്പിക്കുകയാണ്, നിൽക്കേണ്ടിടത്ത് നിൽക്കണം, വേണ്ട വിധം നടക്കണം, വേണ്ടതുപോലെ നടക്കണം, വേണ്ടയിടത്ത് നടക്കണം. പക്ഷെ പത്രോസിനതായില്ല. നിൽക്കരുതാത്ത തീകായലിലേക്ക് അവൾ അയാൾ പോയി നിന്നു. എല്ലാവരും പോയി. കാലുകളൊരവബോധമാണ്. പ്രിയപ്പെട്ടവരെ, പുതിയ ബന്ധങ്ങളിൽ ഒന്ന് തോറ്റുകൊടുക്കാൻ ആർക്കുമാവുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ജർമ്മനിയിലുണ്ടായ ഒരു എക്കണോമിക്കൽ ഇഷ്യൂ ഉണ്ട്. എക്കണോമിക്സ് പഠിക്കുന്നവർക്ക് ഒരു വാക്ക് പരിചയമാണ്, സീറോ സ്ട്രോക്ക് എന്നാണ് പറയുക. സീറോ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പൂജ്യാഘാതം എന്ന് മലയാളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ജർമ്മനിയിൽ സംബന്ധി സംഭവിച്ച ഒരു എക്കണോമിക് സീറോ സ്ട്രോക്ക് എങ്ങും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ കറൻസിയുടെ വിലയിടിഞ്ഞു, നാണയങ്ങളുടെ വിലയിടിഞ്ഞു, ടോയ്ലറ്റ് പേപ്പറിൻ്റെ വിലയായി, ടിഷ്യൂ പേപ്പറിൻ്റെ വിലയായി, ഒരു പാക്കറ്റ് ബ്രെഡിന് ഒരു ബില്യൺ കൊടുക്കേണ്ടി വന്നു. ഈ പൂജ്യാഘാതത്തിൽ ജനങ്ങൾ മാനസിക വിഭ്രാന്തിയിൽ, ബാങ്കുകൾ ഒക്കെ വല്ലാതെ ഭാരപ്പെട്ട് പൂജ്യങ്ങൾ പൂജ്യങ്ങൾ വിലയില്ലാതായി. അതൊരു വല്ലാത്ത മാനസിക വിഭ്രാന്തിയാണ്. നമുക്കും അതേ ചങ്ങാതി, നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ വില ഇടിച്ചു കളയുമ്പോൾ, നമ്മളൊന്ന് താന്നു കൊടുക്കുമ്പോൾ ഈ സീറോ സ്ട്രോക്ക് വല്ലാത്തൊരു സങ്കടമാണ്, വല്ലാത്തൊരു സങ്കടമാണ്. മെഗ്ലോമാനിയ എന്ന് പറയുന്ന ഒരു അസുഖം നമുക്കുണ്ട്. കണക്കില്ലാത്ത വലിപ്പമുണ്ടെന്നുള്ളൊരു തോന്നലാണ്. We are live in the thick of thin things. ഘനം കുറഞ്ഞവയുടെ ഘനത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. അതുകൊണ്ട് യേശു ക്രിസ്തു തമിഴ് ഭാഷയിൽ ക്രിസ്തുവിനെ കുറിച്ച് ഉപയോഗിക്കുന്നൊരു വാക്ക് മലയാളത്തിൽ ഉപയോഗിക്കുന്നില്ല. തമിഴ് ക്രിസ്തീയ ഗീതങ്ങളിലും ആരാധനകളിലും ധാരാളമുണ്ട്. ഏസു സ്വാമി എന്നാണ്. ഏസു സ്വാമി. സ്വാമി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമാണ്. ധാരാളം തമിഴ് ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. സ്വാമി എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമാണ്. ഒന്ന് പൂജ്യൻ, സീറോ, പൂജ്യമായവൻ. രണ്ട് ഉടയവൻ, രാജാവ്. പെസഹാരാത്രിയിൽ കാൽകഴുകിൽ ഒരാൾ നിലം പറ്റ പൂജ്യമായി കിടക്കുന്നു. പിറ്റേന്ന് ക്രൂശിൽ രാജാവായി മാറുന്നു. ഇവൻ യഹൂദന്മാരുടെ രാജാവ്. നമ്മുടെ നാട്ടിലും ഹൈന്ദവ പാരമ്പര്യത്തിലൊക്കെ മലയ്ക്ക് പോകണയാളും അവിടെ ഇരിക്കുന്നയാളും സ്വാമിയാണല്ലോ. രണ്ടും സീറോ, എന്താ, ഒരാൾ പൂജ്യവും ഒരാൾ ഉടയവനുമാണ്. യേശു ഈ രാത്രി പൂജ്യമായി മാറുകയാണ്. കവി കൽപ്പറ്റ നാരായണൻ എഴുതിയത് നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ഗാന്ധിജിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, ഉള്ളത് അഴിച്ചു കളഞ്ഞാൽ മതി. ഒരു പപ്പടം തലയിലൊട്ടിക്കാൻ ഒരു വട്ടക്കണ്ണട, ഒരു വടിയുമുണ്ടെങ്കിൽ ഒരു ഏഴാം ക്ലാസ്സുകാരൻ മെല്ലിച്ച ഒരാൾ, ഒരു കുട്ടിയെ നമുക്ക് ഗാന്ധിജിയാക്കി ഫാൻസി ഡ്രസ്സ് ചെയ്യിപ്പിക്കാം, കൂട്ടിച്ചേർക്കാം. നല്ല ക്രിസ്ത്യാനിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്. നമ്മൾ വാരിക്കെട്ടി ഉടുത്തിരിക്കുന്ന പലതും അഴിച്ചു കളഞ്ഞാൽ മതി. നമ്മുടെ പല വേഷം കെട്ടലുകളും അഴിച്ചു കളഞ്ഞാൽ മതി. പ്രിയപ്പെട്ടവരെ, ഈ രാ ഈ ശുശ്രൂഷയിലേക്ക് നാം ഒരുങ്ങുമ്പോൾ നമുക്ക് പറയാം, കർത്താവെ, പൂജ്യമായി നീ പൂജ്യനായി. നമുക്കിങ്ങനെ തോൽപ്പിക്കപ്പെടുന്നത് ഇഷ്ടമല്ലല്ലോ. നമുക്ക് വിനയമില്ല, അഭിനയമേ ഉള്ളൂ. നമുക്ക് ചെറുതാകാൻ അറിയില്ല, ചെറുതാക്കാൻ നന്നായിട്ടറിയാം. നമുക്ക് വേഷം അഴിക്കലുകളില്ല, വേഷം കെട്ടലുകളേ ഉള്ളൂ. നമുക്ക് കാല് പിടിക്കാൻ അറിയില്ല, കാല് വാരാൻ നന്നായി അറിയാം താനും. പ്രിയപ്പെട്ടവരെ, അമിത വൈകാരികതയിലല്ല, സ്വാഭാവികതയുടെ പാപിനി അനുഭവം, അമിത വൈകാരികതയുടെ ശീമോന്യ അനുഭവമല്ല എന്ന ഈ നിമിഷങ്ങളിൽ നമുക്ക് ഓർത്ത് ആർദ്രമായി നമുക്ക് ഈ ശുശ്രൂഷകളിലേക്ക് സംബന്ധിക്കാം. പുതിയ കാല ബന്ധങ്ങളിൽ ഒന്ന് തോറ്റുകൊടുക്കാൻ ആർക്കും പറ്റുന്നില്ല. മൂന്ന് വാക്കേ ഉള്ളൂ: സ്റ്റാർട്ട്, ചിൽ, ബ്രേക്ക്. തുടങ്ങുന്നു പുതിയ തലമുറ, ചെറിയ കാലം ചിൽ ചെയ്യുന്നു, ബ്രേക്കപ്പ് ആവുന്നു, അതിൻ്റെ ഇടവേളകൾ കുറയുന്നു, വർക്കൗട്ട് ആകുന്നില്ല, എൻ്റെ ബന്ധം സിങ്ക് ആകുന്നില്ല, കെമിസ്ട്രി ശരിയാകുന്നില്ല, ഒരു വൈബ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന കാലത്ത് തോറ്റു തോറ്റു നിൽക്കുന്ന ഒരു മുപ്പത്തിമൂന്നുകാരൻ മരപ്പണിക്കാരൻ കാലത്തിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചരിത്രത്തിൽ അനിതര സാധാരണമായ രൂപാന്തരശേഷി സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും നമ്മളൊന്നുമല്ല എന്ന് പറയാം. രാമനെ പോലെ ഉപദേശിക്കുകയും രാവണനെ പോലെ നാം നയം സ്വീകരിക്കുകയും ചെയ്യുന്നവരല്ലേ? ക്രിസ്തുവിനെ പോലെ പറയുകയും പ്രസംഗിക്കുകയും പീലാത്തോസിൻ്റെ ശൈലി സൂക്ഷിക്കുകയും ചെയ്യുന്നവരല്ലേ? ആര്യയജ്ഞങ്ങളിൽ അഗ്നി അർപ്പിക്കുന്ന സമയത്ത് യജ്ഞത്തിനകത്ത് അഗ്നി അർപ്പിക്കുമ്പോൾ ഇദം നമമ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ ഹവിസ് എൻ്റേതല്ല, ഇതർപ്പിക്കുന്ന കൈ എൻ്റേതല്ല, ഈ ശരീരം എൻ്റേതല്ല എന്നിങ്ങനെ അഹംബോധത്തെ തള്ളിപ്പറയുക. ഈ യജ്ഞം അഹങ്കാരമുക്തിയാണ്. ലോകത്തിൻ്റെ കർത്താവ് ലോകത്തെ വീണ്ടെടുത്ത മഹായജ്ഞമെന്ന പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുമ്പോൾ അഹംബോധത്തെ ഉരിഞ്ഞു കളയുന്ന ഒന്നും എൻ്റേതല്ല. അഹംബോധത്തെ ഉരിഞ്ഞു കളഞ്ഞ ആത്മബോധത്തിലേക്ക് ഒരാളെ എടു കുറേ മനുഷ്യരെ എടുത്തു പിടിക്കുകയാണ്. അതുകൊണ്ട് from stage to life, from programme to mission, എനിക്കും നിങ്ങൾക്കും പാടുള്ള കാര്യമാണ്. കാഴ്ചയായി മാത്രം പരിണമിക്കരുതേ എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹത്തിൻ്റെ ഈർപ്പത്തിൽ പ്രവേശിക്കാം. അതിങ്ങനെ നിലനിൽക്കട്ടെ. നാളെയും ഉയർപ്പും കഴിഞ്ഞ് ജീവിതത്തിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ ചെറു തിണ്ണകളിലേക്ക്, വരാന്തകളിലേക്ക് പരിണമിക്കട്ടെ. ഈ ശുശ്രൂഷ നമ്മെ മാനവികതയിലും വേദബോധ്യത്തിലും വളർത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.